സമ്പുഷ്ട കേരളം പോഷൻ അഭിയാൻ ടു പോയിന്റ് സീറോ പോഷണ മാസാചരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ പോഷണ മാസാചരണം ന്യൂട്രീഷൻ exhibition സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി അമ്പലപ്പാറ പഞ്ചായത്തിലും I C D എസിന്റെ നേതൃത്വത്തിൽ മുപ്പത്തിയെട്ട് അങ്കണവാടികളിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുവന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെ exhibition സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim അധ്യക്ഷത വഹിച്ചു. I C D S supervisor Lakshmi Sudhakar സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പാലക്കാട് ജില്ലാ I C D S cell programme officer Minimol T V, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson M M Bindu, ward മെമ്പർമാരായ വിനീത P U, Vijitha A, Dhanya V, Dhanya P B, Sauda Saleem, Gangadharan P എന്നിവർ സംസാരിച്ചു. അംഗനവാടി വർക്കർ സത്യഭാമ നന്ദി പറഞ്ഞു.